നമസ്കാരം. ഇന്ത്യ ഒരു ആഡംബര മെഴ്സിഡസ് കാറാണെങ്കിൽ പാകിസ്ഥാൻ ചരക്ക് നിറച്ച ഒരു ട്രക്കാണ്. ട്രക്ക് കാറിലിടിച്ചാൽ ആർക്കാണ് നഷ്ടം സംഭവിക്കുക? പറഞ്ഞത് മറ്റാരുമല്ല, പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറാണ്. ഫ്ലോറിഡയിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യയെ തിളങ്ങുന്ന മെഴ്സിഡസ് ബെൻസിനോടും പാകിസ്ഥാനെ ഡംപ് ട്രക്കിനോടുമാണ് അദ്ദേഹം താരതമ്യം ചെയ്തത്. ട്രക്ക് ഇടിച്ചാൽ ആരാണ് തകർക്കപ്പെടുക എന്ന് അദ്ദേഹം പരിഹാസപൂർവ്വം ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കളിയാക്കാൻ നോക്കി അദ്ദേഹത്തിന് കണക്കിന് തന്നെ മറുപടികൾ കിട്ടുകയും ചെയ്തു. മുനീറിന്റെ പ്രസ്താവന ആയുധമാക്കി അബദ്ധത്തിലാണെങ്കിലും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ മികച്ചതെന്ന് സമ്മതിച്ചുവെന്ന് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും ചൂണ്ടിക്കാട്ടി. പ്രസംഗത്തിലുടനീളം അദ്ദേഹം വീമ്പിളക്കാൻ മറന്നിരുന്നില്ല. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ മടിക്കില്ലെന്നായിരുന്നു അസീം മുനീറിന്റെ ഭീഷണി. പാകിസ്ഥാനിൽ ഷെഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രിയായിക്കൊണ്ട് ഒരു മന്ത്രിസഭയുണ്ടായെങ്കിലും പാകിസ്ഥാനിലെ യഥാർത്ഥ ഭരണാധികാരി അവിടുത്തെ പട്ടാള മേധാവിയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇടയ്ക്കിടെ ഇന്ത്യക്കെതിരെ വിദ്വേഷം തുപ്പുന്നയാളാണ് അസീം മുനീർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ പ്രഹരത്തിന് വാചക കസരത്തിലൂടെയാണ് ഇപ്പോൾ ഇയാൾ മറുപടി നൽകുന്നത്. ആണവ ഭീഷണി വരെ മുനീർ മുഴക്കുന്നത് അമേരിക്കയിൽ പോയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ഇപ്പോൾ അസീം മുനീർ. രണ്ട് മാസം മുമ്പ് ട്രംപ് അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ഉച്ചഭക്ഷണം കൊടുക്കുകയും ദീർഘനേരം ചർച്ച നടത്തുകയും ചെയ്തത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. ഇതാദ്യമായാണ് രാഷ്ട്രീയ അധികാരമില്ലാത്ത ഒരു പാകിസ്ഥാൻ സൈന്യ തലവനെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുന്നത്. പണ്ട് അയ്യൂബ് ഖാനും സിയാ ഉൽ ഹക്കും പർവേസ് മുഷറഫും ഒക്കെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പാകിസ്ഥാൻ പ്രസിഡന്റുമാരായിരുന്നു എന്നത് ഓർക്കണം. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് സൈനിക മേധാവി എല്ലാവർക്കും മുകളിലാണെന്ന് ട്രംപിന് നന്നായി അറിയാം. ട്രംപിന്റെ കൂടി ബലത്തിലാണ് അസീം മുനീർ ഇന്ത്യ വിരുദ്ധത കടുപ്പിക്കുന്നത്. പാകിസ്ഥാൻ നയത്തിന്റെ കാര്യത്തിൽ യു ടേൺ അടിച്ചിരിക്കുകയാണ് ട്രംപും. യു എസ് പ്രസിഡന്റായിട്ടുള്ള തന്റെ ആദ്യ ടൈമിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയെടുത്ത വ്യക്തിയാണ് ട്രംപ്. തുടർന്ന് വന്ന ജോ ബൈഡനും അതേ നിലപാട് തന്നെ തുടർന്നു. ഇപ്പോഴിതാ ട്രംപ് പൂർണ്ണമായും മലക്കം മറിഞ്ഞു. എന്താണ് പൊടുന്നനെയുണ്ടായ ട്രംപിന്റെ ഈ പാക് പ്രേമത്തിന് കാരണം? ചരിത്രം നോക്കിയാൽ രൂപീകൃതമായ കാലം തൊട്ടേ അമേരിക്കയുടെ ചായ്വ് പാകിസ്ഥാനോടായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ചേരിചേരാ നയം എന്ന് പറഞ്ഞാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിലും ഇന്ത്യക്ക് സോവിയറ്റ് ചായ്വുണ്ടായിരുന്നുവെന്നത് വ്യക്തമാണ്. ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് കാലത്ത് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം മോശമായിരുന്നു. തങ്ങൾക്ക് കള്ളവും ചതിയുമല്ലാതെ മറ്റൊന്നും നൽകാത്ത രാജ്യമാണ് പാകിസ്ഥാനെന്നും അവർ ഭീകരർക്ക് സുരക്ഷിത താവളം ഒരുക്കുന്നുവെന്നും ട്രംപ് ആരോപിച്ചത് ഏഴു വർഷം മുമ്പാണ്. ഭീകരവാദികൾക്ക് സുരക്ഷിത താവളം ഒരുക്കുന്നുവെന്ന് ആരോപിച്ച് പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായം ട്രംപ് രണ്ടായിരത്തി പതിനെട്ടിൽ നിർത്തലാക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ആ വർഷം ജൂണിൽ പാകിസ്ഥാൻ കരിമ്പട്ടികയിൽ ആവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും പാകിസ്ഥാനുള്ള മറ്റൊരു മുപ്പത് കോടി ഡോളറിന്റെ സഹായം ട്രംപ് തടഞ്ഞു. പാകിസ്ഥാനികൾക്ക് അമേരിക്കൻ വിസ കിട്ടുന്നതിൽ നിയന്ത്രണം വന്നു. എന്നാൽ മറുഭാഗത്ത് ഇന്ത്യയിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്തു. ട്രംപും മോദിയും അടുത്ത സുഹൃത്തുക്കളാണെന്ന് വരെ വ്യാഖ്യാനങ്ങൾ വന്നു. ട്രംപിന് ശേഷം വന്ന പ്രസിഡന്റ് ജോ ബൈഡൻ ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച രാജ്യങ്ങളിലൊന്ന് പാകിസ്ഥാനാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാന്റെ കാര്യം പോക്കാണെന്നാണ് വിലയിരുത്തൽ വന്നത്. എന്നാൽ പതുക്കെ യു എസ് പാകിസ്ഥാനുമായി അടുക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇന്ത്യക്കെതിരെ കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് പിഴയും ചുമത്തിയ ട്രംപ് പാകിസ്ഥാന് പ്രഖ്യാപിച്ച തീരുവ പത്തൊൻപത് ശതമാനം മാത്രമാണ്. പാകിസ്ഥാൻ യു എസ് എണ്ണ സഹകരണ കരാറും ഒപ്പിട്ട് കഴിഞ്ഞു. അതായത് പാക് നയത്തിൽ ട്രംപ് മലക്കം മറിഞ്ഞെന്ന് വ്യക്തം.
പാകിസ്ഥാനോടുള്ള ട്രംപിന്റെ മാറിയ സമീപനത്തിന് ഏറ്റവും പ്രധാന കാരണമായി the guardian നിരീക്ഷിക്കുന്നത് ഇറാൻ പ്രശ്നമാണ്. ഇറാനുമായി തൊള്ളായിരം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്നും അമേരിക്കയ്ക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. ആണവശക്തിയാകുന്നത് തടയാനായി അമേരിക്ക ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ചതും കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. പക്ഷേ എന്നിട്ടും യു എസിന്റെ ഭീതി തീർന്നിട്ടില്ല. ഇവിടെയാണ് പാകിസ്ഥാന്റെ വില. തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാനിലെ സുന്നി ഭരണകൂടം ഇറാനിലെ ഷിയകളുമായി മോശം ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെ ഒരു കോടാലിയായിട്ടാണ് ട്രംപ് പാകിസ്ഥാനെ കാണുന്നതെന്ന് ആ റിപ്പോർട്ടുകൾ പറയുന്നു. പാകിസ്ഥാന്റെ ചൈനീസ് വിധേയത്വം അവസാനിപ്പിക്കണമെന്നും ട്രംപിന് ആഗ്രഹമുണ്ട്. മേഖലയിൽ ചൈന അടിച്ചു കയറി വരുന്നതിൽ അമേരിക്ക എന്നും അസ്വസ്ഥരാണ്. ഇപ്പോൾ ബലൂചിസ്ഥാൻ പോലുള്ള പാക് പ്രവിശ്യകൾ ചൈനീസ് കോളനികൾക്ക് സമാനമായി മാറിയിരിക്കുകയാണ്. അവിടെ റോഡുണ്ടാക്കുന്നതും പാലമുണ്ടാക്കുന്നതുമെല്ലാം ചൈനയാണ്. സാമ്പത്തികമായി തകർന്ന പാകിസ്ഥാന്റെ ഗതികേട് ചൈന നന്നായി മുതലെടുക്കുകയാണ്. അമേരിക്ക സഹായിച്ചില്ലെങ്കിൽ പാകിസ്ഥാനെ ഇനിയും ചൈന സഹായിക്കുമെന്നും ട്രംപ് മുൻകൂട്ടി കാണുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കൂടുതൽ പ്രതിരോധ സാങ്കേതിക വിദ്യ പാകിസ്ഥാന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചത്. ട്രംപ് വെറും ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ശതകോടീശ്വരനായ ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. കമിഴ്ന്നു വീണാൽ കാൽപ്പണം എന്നതാണ് അദ്ദേഹത്തിന്റെ ലൈൻ. ട്രംപ് കുടുംബത്തിന് ഭൂരിപക്ഷ ഓഹരികളുള്ള ക്രിപ്റ്റോ കമ്പനിയിൽ പാക് സൈന്യം പണം മുടക്കിയതുമൊക്കെയാണ് നിലപാട് മാറ്റത്തിന് പിന്നിലെന്ന് കരുതുന്നവരുമുണ്ട്. World Liberty Financial Pakistan crypto കൗൺസിലുമായി April ഇരുപത്തിയാറിന് ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ രൂപീകരിച്ചിട്ട് ഒരു മാസം പോലും തികഞ്ഞിരുന്നില്ല എന്നതും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ ഇൻ നേതൃനിരയിൽ ട്രംപിനെ മക്കളായ ഡൊണാൾഡ് ജൂനിയർ, എറിക്, കൊച്ചുമകൻ ബാരൻ എന്നിവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ ചീഫ് ക്രിപ്റ്റോ അഡ്വക്കേറ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ക്രിപ്റ്റോ ലോകത്ത് ട്രംപിന്റെ സ്വാധീനം എത്രത്തോളം വലുതാണെന്നും ഇത് വ്യക്തമാക്കുന്നു.